Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ജോലിയൊക്കെ കഴിച്ചിട്ട് വേണം ഇന്ന് നമുക്ക് പുറത്തേക്കൊക്കെ പോവേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവില് നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിലിലേക്ക് ഒരു ശർക്കര ഇതാ ചീകി ഇടുന്നുണ്ട്, പിന്നെ നാളികേരവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ടൻ ചായയിൽ നിന്ന് കുറച്ച് ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുമ്മി അങ്ങോട്ട് അതിങ്ങനെ തിരുമ്മി കൂട്ടി പൊത്തി അങ്ങോട്ട് വെക്കും കേട്ടോ. എന്നിട്ട് മറ്റെന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ വെള്ളമൊക്കെ കുടിച്ച് ഇതിങ്ങനെ നല്ല എന്താ പറയുക നനഞ്ഞിരിക്കുന്ന ടൈപ്പായിരിക്കും. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കോരി കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ അതിൽ പഴം കൂടി അരിഞ്ഞിട്ടും കഴിഞ്ഞിട്ടാണ് കഴിക്കാറ് കേട്ടോ. അങ്ങനെ അവലൊക്കെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഞാൻ ദേ ഇന്നലെ ഭഗവാന് വെച്ചിരുന്ന പൂക്കളൊക്കെ എടുത്തു മാറ്റാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് എടുത്തു മാറ്റി ഒന്ന് തുടച്ചിട്ട് വേണം നമുക്ക് പുതിയ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തായാലും ഏത് ദൈവത്തിൻ്റെയെങ്കിലും ഒരു ഫോട്ടോ എങ്കിലും ഇല്ലാതിരിക്കില്ല. അപ്പോൾ അവിടെ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ കേട്ടോ. അന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പൂക്കൾ പറിച്ച് വെക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പൂക്കൾ ഉണ്ടാകുന്ന ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മുറ്റത്തിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെ എനിക്ക് മഞ്ഞപ്പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്, വൈറ്റ് പൂക്കളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്ഥിരം ഇവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചെടികളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക, കുളി കഴിയുക, കുളി കഴിഞ്ഞതിന് ശേഷം പൂക്കളൊക്കെ പറിച്ച് വെക്കുക, ഇതൊക്കെ നമുക്ക് നല്ല ഉന്മേഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ട്. മഴയോ വെയിലോ എന്തോ ആയിക്കോട്ടെ, അവരിങ്ങനെ കിടന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്ലിയാണെങ്കിൽ മുട്ടയിടും. അല്ലിക്ക് മുട്ടയിടാനായിട്ട് ഓരോരോ സ്ഥലങ്ങളിൽ നിൽക്കുമോൻ കാണിച്ചു കൊടുക്കും. അവൾ അവിടെ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് വീണ്ടും അവിടെ നിന്ന് എഴുന്നേൽക്കും. അപ്പോൾ അവൻ വീണ്ടും വേറെ സ്ഥലം കാണിച്ചു കൊടുക്കും. നല്ല രസമാണ് കേട്ടോ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനെ ഒഴിവുള്ളപ്പോഴൊക്കെ അതൊന്നും നോക്കി നടക്കൂട്ടോ. അങ്ങനെ അവസാനം അല്ലി സെലക്ട് ചെയ്യുക എന്നും മുട്ടയിടുന്ന ഒരേ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എന്നാലും ചുമ്മാ കറങ്ങി പല സ്ഥലത്ത് ഇരുന്നതിനൊക്കെ ശേഷമാണ് അവിടേക്ക് വരാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ശുഭകരമായിട്ടാണ് നമ്മുടെ ദിവസം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വേഗത്തിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചത് നമുക്കിന്നൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ദാ ഈ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ആളുണ്ട്. അത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടന് രണ്ടാമത്തെ ഡോസ് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട ദിവസമാണിന്ന്. അപ്പോൾ ഇപ്പോൾ അവന് ഈ ബാസ്ക്കറ്റിലിരിക്കാൻ മടിയൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്താ ബാസ്ക്കറ്റിൽ അവനൊരു തുണിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതിലിരുത്തിയും കഴിഞ്ഞിട്ട് നടക്കാണ് കേട്ടോ റോഡിലേക്ക്. റോഡിൽ രമേശ് ചേട്ടൻ വണ്ടി വെച്ചിട്ടുണ്ടായി. വണ്ടിയുടെ അവിടെ ബാസ്ക്കറ്റ് വെച്ചു. ഇപ്പോൾ ഇവന് ഇത്തിരി പരിചയമായിട്ടാണ്. ആ ഇരിക്കുന്ന സമയത്ത് മാത്രം ഒന്ന് മിയാവ് മിയാവ് എന്ന് പറയുള്ളൂ, പിന്നെ മിണ്ടില്ല കേട്ടോ ആൾ.
അങ്ങനെ താ നമ്മൾ മൃഗാശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൃഗാശുപത്രിയും പരിസരമൊക്കെ ഇപ്പോൾ ഇവന് പരിചയമായിട്ടുണ്ട്. അവൻ ബാസ്ക്കറ്റിലിരുന്നിട്ട് ഒരു സൗണ്ടും പുറപ്പെടുവിക്കാതെ ചുറ്റുപാടും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഒരു സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, അപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് കോമ്പൗണ്ടിൽ ആ ബാസ്ക്കറ്റൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അതുപോലെ ഇതാ ഈ കാറിൻ്റെ അടുത്തൊക്കെ അങ്ങനെ വെച്ചു. അപ്പോൾ അവനൊന്നും മിണ്ടാതെ ഇങ്ങനെ പരിസരമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ഡോക്ടർ വന്ന് അവന് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് നമ്മൾ വീട്ടിൽ വന്ന് അവനെ വിട്ടതിന് ശേഷം ഞാനും അമ്മയും കൂടി പായമലുള്ള എൻ്റെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നാലമ്പല തീർത്ഥാടകരുടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യണം, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ കയറി തൊഴൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ മൗഗ്ലിക്കുട്ടനെ വേഗം കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. അതല്ല, ഒരു കാര്യം പറയാൻ മറന്നു, മൗഗ്ലിക്കുട്ടൻ നന്നായിട്ട് കുറവായിട്ട് അസുഖമൊക്കെ സ്കിന്നാകെ എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞ് പോവുക അതുപോലെയൊക്കെ ഉള്ളൊരു ഡിസീസായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഇഞ്ചക്ഷൻ കൂടിയാണ് അവനുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു സമാധാനം തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മൗഗ്ലിക്കുട്ടന് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ദാ നമ്മൾ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തെത്തി ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുതു. അതുപോലെ പിന്നെ അവിടെ ഇഷ്ടംപോലെ സ്റ്റാളുകളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാ സംഭവങ്ങളും വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഓരോ സ്റ്റാളുകളിൽ കയറി കഴിഞ്ഞ് ഓരോ സാധനങ്ങളൊക്കെ നോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്ക സാധനങ്ങൾക്കും വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാളും വില കുറവായിട്ടാണ് തോന്നുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെ ഓരോ വർഷവും വില കൂട്ടി കൂട്ടി വരില്ലേ, പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നല്ല കേട്ടോ. നല്ല വില കുറവുണ്ട്. അപ്പോൾ ബാഗുകൾക്കൊക്കെ നൂറ് രൂപയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞാനും ഇനിയും ബാഗൊക്കെ വാങ്ങി അതിൽ മൊബൈലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ അങ്ങോട്ട് വീശി ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. ഒരു മാസവും ഇവിടെ അന്നദാനമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാഗ് വാങ്ങി അതിന് ശേഷം പിന്നെ ഞങ്ങൾ പലാസോ പാൻസ് അത് അതുപോലെ തന്നെ ചുരിദാർ ടോപ്പ് ഇതൊക്കെ നോക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് പലാസോയ്ക്കൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുത്താമ്പിള്ളി സെറ്റ് മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടിഷ്യൂൻ്റെ ഉണ്ട്, കോട്ടൻ്റെ ഉണ്ട്, എല്ലാം മുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മുന്നൂറ് രൂപയ്ക്ക് സെറ്റ് മുണ്ട് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ സെറ്റ് സാരിയൊക്കെ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ അത് ഇതൊക്കെ നോക്കി ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴയകാല മിഠായികൾ, പിന്നെ പൊരി, ഉഴുന്നുവട അതൊക്കെ. അപ്പോൾ ഉഴുന്നുവടയൊക്കെ എനിക്ക് തിന്ന് മട്ടി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മുറുക്കാണ് വാങ്ങിയത് കേട്ടോ. അത് കൊള്ളിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന മുറുക്കുണ്ട്. അപ്പോൾ അത് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ കമ്മൽ മാലയുടെയൊക്കെ കാര്യം പറയണ്ടല്ലോ. കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ വാരി വാരി എടുക്കായിരുന്നു. പത്ത് ഇരുപത് മുപ്പത് രൂപ തുടങ്ങിയുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ എന്തിനു പറയുന്നു, സ്റ്റാളുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എന്റെ അനിയത്തിക്കുട്ടി മീനും അത് ഇതൊക്കെ വാങ്ങലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അന്നദാനമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറാണ് നമ്മളിവിടെ കിടന്നും കഴിഞ്ഞിട്ട് ഈ സ്റ്റാളുകളുടെ ഇടയിൽ കിടന്നും കഴിഞ്ഞിട്ട് മറിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വിശപ്പും ദാഹമൊക്കെ വന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതിന്റെ ഇടയിൽ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ അവിടെയും കയറി നമുക്ക് ചായയോ അതുപോലെ തന്നെ ബജ്ജി സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ പറ്റി. അപ്പോൾ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മിനിതാ മിനിയുടെ ഫ്രണ്ടിന്റെ അമ്മേനെ കണ്ടപ്പോൾ വേഗം നിന്നും കഴിഞ്ഞിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തീർത്ഥാടകരുണ്ട് കേട്ടോ ഈ ഇവിടെയായിട്ട്. അപ്പോൾ ഈ കപ്പലണ്ടി കച്ചവടമൊക്കെ ആണെങ്കിലും പൊടി പൊടിക്കുന്നുണ്ട്. അപ്പോൾ ബസ്സുകളൊക്കെ വന്നു കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആൾക്കാർ നടന്നൊക്കെ വന്ന് നമുക്ക് തോന്നില്ല നമ്മുടെ നാടാന്ന് കേട്ടോ. അതുപോലെയാണ് ഈ ജനത്തിരക്കൊക്കെ കാണുന്നത് കേട്ടോ. എത്രയോ അകലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു ഈ ഒരു മാസം. അല്ലെങ്കിൽ ഇതെന്താ പറയുക, പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. അധികം ഒച്ചയും ബഹളങ്ങളൊന്നും ഇല്ലാതെ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെയുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മാസം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ സന്നദ്ധ പ്രവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ട് അമ്പലത്തിൽ ഉണ്ടാവും കേട്ടോ. ശത്രുഘ്ന സേവാ സമിതിയിലായിട്ട് നിന്നും കഴിഞ്ഞിട്ട് അവർ അവർ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് ഒരു മാസം അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ മാളയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങുമ്പോഴേക്കും നമുക്കിങ്ങനെ നാലമ്പല ബസ്സൊക്കെ കാണുമ്പോൾ അപ്പം എനിക്ക് വീട്ടിലേക്ക് പോകാനൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ഞാനും മിനിയും രാവിലെയും പോയി, അതുപോലെ തന്നെ വൈകിട്ട് സന്ധ്യാസമയത്തും ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മിനിയുടെ മക്കളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ച് തിരക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ അകത്തൊക്കെ കയറി തൊഴാനൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ നമുക്ക് ശത്രുഘ്നദേവനെയൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ എന്നും വരുന്ന ഒരു ക്ഷേത്രമായിരുന്നു പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അതുകൊണ്ട് അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ അയൽവക്കക്കാരൊക്കെയാണല്ലോ തൊഴാനായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഈ കർക്കിടക മാസം എന്നുള്ള ആ നാലമ്പല തീർത്ഥാടനം ഫേമസ് ആയതിൽ പിന്നെയാണ് ഇങ്ങനെ ആയിരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സീരിയൽ താരങ്ങൾ വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്ന സന്നിധാനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആളുണ്ടല്ലോ, ആ ആളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഏതോ ഒരു മഹാതീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ ഒരു പ്രതീതിയാണ് സ്വന്തം നാട്ടിലെ ഈ ഒരു ക്ഷേത്ര മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓടി നടന്ന് എല്ലാവിടെയൊക്കെ കണ്ട്, അതുപോലെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ എന്റെ അയൽവക്കക്കാരായിട്ടുള്ള ചേട്ടന്മാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിന് ചുറ്റും പന്തലൊക്കെ ഇട്ട് മൂടിയത് കൊണ്ടാണ് ശരിക്കും അങ്ങോട്ട് കാണാത്തത് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറായിട്ടുള്ള ചേട്ടനാണ്, സുധീർ പായമ്മൽ എന്നാണ് പേര് കേട്ടോ. ഫേസ്ബുക്കിലാണ് ആൾ പോസ്റ്റുകളൊക്കെ ഇടുന്നത്. മിനിയുടെ മക്കൾ തുമ്പിക്കുട്ടി മുണ്ടും ദേ കോളിഫ്ലവർ ബജ്ജിയൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് അവർക്ക് ഇതും ഐസ്ക്രീമും ഒക്കെ വാങ്ങി കഴിക്കലാണ്, കുട്ടികളാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഐസ്ക്രീം കണ്ടിട്ട് എനിക്ക് വാങ്ങി കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാനും മിനിയും ദേ ചായ വാങ്ങി കഴിഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ വീടെത്തും. പക്ഷേ നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ കുറേ നേരം അലഞ്ഞപ്പോൾ ചായ കുടിക്കാൻ തോന്നിയിട്ട് പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ ചായയൊക്കെ വാങ്ങി കുടിക്കുന്നത്.
നമുക്ക് ഇതൊന്നും വാങ്ങണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഇങ്ങനെ നല്ല കൊതിപ്പിക്കുന്ന സ്മെല്ലും കാര്യങ്ങളും ആൾക്കാരെ വിളിയും വായോ ചായ കുടിച്ചിട്ട് പോവാന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ അങ്ങോട്ട് പോയി പോകും കേട്ടോ. അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് അവിടെയൊക്കെ കറങ്ങി നടന്ന് ഇരുട്ടാകുന്ന സമയത്താണ് വീട്ടിലേക്ക് തിരിച്ചത് കേട്ടോ. അപ്പോൾ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.